അങ്ങനെ ഉണ്ടല്ലോ ഉസ്താദെ, നാൽപ്പത് ജമാഅത്തിന് കൂടിയാൽ ശരിയാണ്. നാൽപ്പത് ജമാഅത്തിന് ഇമാമോട് കൂടെയുള്ള പ്രധാനപ്പെട്ട ജമാഅത്തിന് ഒരാൾ നാൽപ്പത് ജമാഅത്തിന് കൂടിയാൽ കുതിബ ലഹു ബറാഅത്തു മിനന്നാർ, നരകത്തെ തൊട്ട് മോചനമുണ്ട്. ഔ മിനൻ നിഫാഖ്, അല്ലെങ്കിൽ ഹൃദയത്തിൽ നിഫാഖ് വരണ തൊട്ട് മോചനമുണ്ട് എന്നുള്ളത് മുസ്നദ് അഹ്മദ് പറഞ്ഞ കിതാബിൽ ഇമാം അഹ്മദ് തങ്ങൾ ഉദ്ധരിക്കുന്ന സഹിഹ ഹദീസ് തന്നെയാണ്. പക്ഷെ അത് ഏത് നബി തങ്ങളുടെ കാലത്തുള്ള പള്ളി, ഇന്നലെ ഞാൻ പലർക്കും കാട്ടിക്കൊടുത്തു. അദ്ദു മസ്ജിദ് നബി, നബിന്റെ കാലത്തുള്ള പള്ളി. ആ പള്ളിന്റെ വലുപ്പം ഇപ്പുള്ള പള്ളിന്റെ ഇരുപതിൽ ഒരു ശതമാനമൊക്കെ ഉണ്ടാവുള്ളൂ. വളരെ അങ്ങേ മൂലക്കൊരല്പ സ്ഥലം. ആ പള്ളി ആകെയുള്ളത് അൻപത് മീറ്റർ നീളവും അൻപത് മീറ്റർ വീതി. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, വെറും മണൽപ്പരപ്പ്, ഈത്തപ്പന കുറ്റിയോണ്ട് തറ ഉണ്ടാക്കി അങ്ങനെ ഉണ്ടാക്കിയ ഒരു പള്ളിയാണ് ആദ്യ പള്ളി. അത് ഹിജറ ഒന്ന് തന്നെ വന്ന ഉടനെ ഉണ്ടാക്കിയ പള്ളി. ആ പള്ളിക്ക് മുപ്പത്തഞ്ച് മീറ്റർ നീളും മുപ്പത്തഞ്ച് മുപ്പത് മീറ്റർ വീതി. പിന്നെ ഹിജറ ആറിൽ നബി തങ്ങൾ തന്നെ വിപുലപ്പെടുത്തി. ആ വിപുലപ്പെടുത്തിയ വിപുലപ്പെടുത്തലിൽ അൻപത് അൻപതായി. അൻപത് മീറ്റർ നീളം, അൻപത് മീറ്റർ വീതി. അന്ന് മീറ്ററിന്റെ കണക്കില്ല, അന്ന് നൂറ് മുഴം, രണ്ട് മുഴം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കണക്കിന് ഒരു മീറ്ററാ. കിതാബ് പറഞ്ഞ ദിറാ എന്ന് പറഞ്ഞാൽ ഇപ്പൊ പറഞ്ഞ അര മീറ്ററാ. അപ്പൊ അൻപത് അൻപത്. ആ പള്ളിന്റെ ഉള്ളിൽ നിന്നാണ് ഈ കൂലി കിട്ടുക. ഞാൻ ഇപ്പൊ നാസറിന്റെ സമയത്ത് പോയിട്ട് ആ പള്ളിന്റെ ഉള്ളിൽ ഒന്ന് കയറിയാ നോക്കി, ഈ ഈശ വരെ ശ്രമിച്ചിട്ടും എനിക്കതിന് കഴിഞ്ഞിട്ടില്ല. പിന്നെ ഇവിടുന്ന് നാൽപ്പത് ജമാഅത്ത് കിട്ടുക. അപ്പൊ അതിന് നിങ്ങൾ വേദന പെടണ്ട, പ്രയാസപ്പെടണ്ട. പരമാവധി ആണുങ്ങളൊക്കെ പള്ളിന്റെ ഉള്ളിൽ സദാ ജമാഅത്തിന് പോകാൻ ശ്രമിക്കുക. എന്താ ഈ ആണുങ്ങളൊക്കെ എടുത്ത് പറയാൻ കാരണം നിങ്ങൾക്ക് തോന്നും. ഒരു കാര്യം പറയുന്നു, വളരെ പ്രധാനപ്പെട്ട ഗൗരവത്തിൽ തന്നെ ഉത്തരവാദിത്ത ബോധത്തോടെ പറയുന്നു. ബഹുമാനപ്പെട്ട ഉമ്മു ഹുമൈദിൻ സായിദിയ എന്നുള്ള വളരെ പ്രസിദ്ധയായ ഒരു സ്വഹാബിയുണ്ട്. ബഹുമാനപ്പെട്ട ബീവിക്കൊരാഗ്രഹം, ഈ പള്ളി ഈ പള്ളിയിൽ അബൂബക്കർ സിദ്ദീഖ് അടക്കമുള്ള സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബാക്കൾ അടക്കമുള്ള മഹത്തുക്കൾ നമസ്കരിക്കാൻ വരുന്നത്. ബഹുമാനപ്പെട്ട നബിയുടെ കാലത്ത് നബി മാത്രമേ ഇമാമ് നിൽക്കൂ. ഒരൊറ്റ പ്രാവശ്യമാണ് ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഇമാമ് നിൽക്കുന്നത്. പതിനേഴ് നിസ്കാരത്തിന് ആ നബി തങ്ങളെ മരണത്തിന്റെ മുമ്പ് നബിക്ക് ജമാഅത്തിന് പങ്കെടുക്കാൻ കഴിയാഞ്ഞത് ശരിക്ക് വിശദമായിട്ട് കിതാബിലുണ്ട്. പതിനേഴ് ജമാഅത്തിന് നബിക്ക് വരാൻ കഴിഞ്ഞില്ല. ആ എന്താ അങ്ങനെ? ഒരു സഫർ ഒടുവിലെ ബുധനാഴ്ചന്റെ മഗ്‌രിബ് നിസ്കാരത്തിന് നബി വന്നു, ഇശാക്ക് വരാൻ കഴിഞ്ഞില്ല. ആ വ്യാഴാഴ്ച രാവ് വ്യാഴാഴ്ച രാവിലെ മഗ്‌രിബിന് വന്നു. ആ ബുധനാഴ്ച വൈകുന്നേരത്തെ, അതായത് വ്യാഴാഴ്ച വെള്ളിയാഴ്ച രാവിലെ മഗ്‌രിബിന് വന്നു. ബാക്കിയാണ്ട് വരാൻ കഴിയാതെ തിങ്കളാഴ്ച വഫാത്താണ് വരെ കൂട്ടിയാൽ നമുക്ക് ശരിക്ക് കിട്ടും. രോഗം തുടങ്ങുന്നത് ബുധനാഴ്ച വൈകുന്നേരമാണ്. പള്ളിക്ക് വരാൻ കഴിയാതെയാകുന്നത് വെള്ളിയാഴ്ച രാവിലെ ഇശായോട് കൂടെയാണ്. തിങ്കളാഴ്ച സുബൈന്റെ ശേഷമാണ് വഫാത്ത്. വഫാത്തിന്റെ നേരത്ത് സിദ്ദീഖുൽ അക്ബർ ഇമാം ഒന്ന് പോയതാണ്. ആലിയ എന്ന് പറഞ്ഞ ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ അപ്പുറത്താണ് അന്ന് സിദ്ദീഖുൽ അക്ബർ തങ്ങളുള്ളത്. വഫാത്തിന്റെ വിഷയം അറിഞ്ഞതിന്റെ ശേഷമാണ് വന്നത്. വന്നപ്പം ബഹുമാനപ്പെട്ട ഉമർ ഖത്താബ് ഇങ്ങനെ ആരാ നബി മരിച്ചെന്ന് പറയുമല്ലോ കൊല്ലുന്ന് പറഞ്ഞ സന്ദർഭം ഇമാമിങ്ങൾ ഹദീസുകൾ ഉദ്ധരിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ അന്ന് ഈ പള്ളി ആ മുപ്പത്തി അഞ്ച് മീറ്ററും അല്ല അതെ അൻപത് മീറ്റർ വീതിയും അൻപത് മീറ്റർ നീളും വീതിയുള്ള ആ പള്ളിയാണ് വഫാത്താണത്. അതിന്റെ മുമ്പ് ഈ സ്വഹാബാക്കളാ ഇമാമ് സ്വഹാബാക്കളാ മഅ്മൂമിങ്ങൾ നബിയാ ഇമാമക്കള് സ്വാഭാവികമായിട്ടും പതിനേഴ് പ്രാവശ്യം ഇഹ്ദിന സിറാത്തൽ മുസ്തഖീമാ സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, റബ്ബേ നല്ല വഴിക്ക് ഞങ്ങളെ ചേർക്കണമേ എന്ന് റസൂൽ ആമീൻ ദുആ ചെയ്യുമ്പം മഅ്മൂമീങ്ങളായ സ്വഹാബാക്കളാണ് ആമീൻ എന്ന് പറയുന്നത്. അതിലൊന്ന് കൂടാൻ ആർക്കും കമ്പുണ്ടാവും. എല്ലാം നബി തങ്ങളെ ഭാര്യമാരാണെങ്കിലോ ആ ജമാഅത്തിന് വരുന്നില്ല, നബി തങ്ങളുടെ മക്കളോ വരുന്നില്ല. മിഹ്റാബു തഹജ്ജുദ് എന്നുള്ളൊരു ഭാഗമുണ്ട്, അവിടെയാണ് ഫാത്തിമ ബീവിയുടെ വസതി. ആ ചുറ്റുവട്ടങ്ങളിലാണ് നബിയുടെ ഒമ്പത് ഭാര്യമാരുടെയും വസതികളുള്ളത്, ആ ചുറ്റുവട്ടങ്ങളിലാണ്. എന്തുകൊണ്ടോ അവരാരും പള്ളിയിലേക്ക് വരുന്നില്ല, ബഹുമാനപ്പെട്ട നബിയുടെ മക്കളാരും വരുന്നില്ല. ഇത് കാണുമ്പോ മറ്റു സ്വഹാബാക്കളെ പെണ്ണുങ്ങളും പള്ളിയിലേക്ക് പോകുന്നില്ല. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ തടയാൻ പാടില്ല എന്ന് നബി പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ തടയണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആരും വരുന്നില്ല, നബി ആരെയും കൊണ്ടുവരാൻ പ്രേരിപ്പിച്ചിട്ടുമില്ല. ആ ഇടക്കാണ് ഈ സ്വഹാബി വനിത ബാബുന്നിസാ എന്ന പെണ്ണുങ്ങൾക്ക് നബിയിലേക്ക് ചെന്നുകൊണ്ട് ഫത്വ ചോദിക്കാൻ പ്രത്യേകമായ ഒരു വാതിലുണ്ട്. ആ ഭാഗത്തിലൂടെ വന്നുകൊണ്ട് യാ റസൂലല്ലാഹ് ഇന്നി ഉരീദുൽ ജമാഅ, നിങ്ങളോടുകൂടെ ജമാഅത്തിന് വരാൻ എനിക്കൊരു കമ്പമുണ്ട്, നിങ്ങളാ വലല്ലാലീൻ എന്ന് പറഞ്ഞ് ആമീൻ എന്ന് പറയുമ്പോ മൻ വാഫഖ തൈമീനുഹു തൈമീനൽ ഇമാമി, ഇമാമിന്റെ ആമീനോടുകൂടെ മഅ്മൂമീങ്ങൾ ആമീൻ പറഞ്ഞാൽ മലായിക്കത്തിന്റെ ആമീനോട് അത് യോജിക്കും. അങ്ങനെ ആയ ഉത്തരം കിട്ടും. ഞാനൊന്ന് വരട്ടെ എന്ന് ചോദിച്ചപ്പോ ആ പെണ്ണിനോട് അള്ളാന്റെ മുത്ത് ഹബീബ് പറഞ്ഞത് വബുയൂത്തുകുന്ന ഖൈറുൽ ലകുന്ന, നിങ്ങൾ പെണ്ണുങ്ങൾ നിങ്ങളെ ആ താമസ സ്ഥലത്ത് വെച്ച് തന്നെ നിസ്കരിക്കലാണ് അന്യാണുങ്ങൾ നടത്തുന്ന ജമാഅത്തിലേക്ക് വരുന്നതിനേക്കാളും പുണ്യമെന്ന് അഷ്റഫുൽ ഖൽഖി മുഹമ്മദുർ റസൂലുള്ളാഹി നബി തങ്ങളാ പറഞ്ഞതിന്റെ പേരിലാണ് ഒരൊറ്റ പെണ്ണുങ്ങളും ബഹുമാനപ്പെട്ട നബിയുടെ കാലത്ത് പള്ളിയിലേക്ക് പോകാറില്ലായിരുന്നു എന്ന് ഇഖ്തിലാഫുൽ അഹാദീസ് എന്ന കിതാബിൽ ഇമാം ഷാഫി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ പോകുന്നവരെ തടയില്ല, പോകാൻ കഴിയുന്നില്ലല്ലോ എന്നതിൽ വിഷമല്ല. ഞാൻ ഒന്നുകൂടെ പറയുന്നു, എൻ്റെ അമ്മ കഴിഞ്ഞ ടെൻഷനുണ്ട്. ഉമ്മ എന്നോട് ചോദിച്ചു എന്താണ് വേണ്ടത്. ഞാൻ പറഞ്ഞു നിങ്ങൾ റൂമിൽ നിന്ന് നിസ്കരിച്ചോളൂ. ഞാൻ എൻ്റെ അമ്മാനോട് പറഞ്ഞാട്ടോ, നിങ്ങൾക്ക് നിങ്ങളെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ മാതിരി പള്ളിയിലേക്ക് ആർക്കും പോകാം, തടയുന്നില്ല, പോകുന്നവർക്ക് പോകാം. പക്ഷെ പോകാൻ കഴിയാത്തവർ ദുഃഖിക്കേണ്ടതില്ല. നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ ഈ താമസ സ്ഥലത്തിന്റെ ഉള്ളിൽ ഇബാദത്ത് എടുത്താൽ അതാണ് ഖൈറ് എന്ന ബഹുമാനപ്പെട്ട സ്വഹിയായ ഹദീസ് ഒന്നുകൂടെ ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നു. ഇല്ലാത്തത് പറയല്ല, അബൂദാവൂദ് ഉദ്ധരിക്കുന്ന ഹദീസാണ്, സ്വഹിയായ ഹദീസാണ്, തർക്കമില്ലാത്ത ഹദീസാണ്. ഹദീസിന്റെ വാചകം ഒന്നുകൂടെ ആവർത്തിക്കുന്നു. വബുയൂത്തുകുന്ന, നിങ്ങളെ താമസ സ്ഥലങ്ങൾ ഖൈറുൻ, അത് തന്നെയാണ് പടച്ചോന്റെ അടുത്ത് കൂലി കിട്ടാൻ നിങ്ങൾക്ക് നല്ലത്. വബുയൂത്തുകുന്ന ഖൈറുൽ ലകുന്ന, അന്യാണുങ്ങളോട് കൂടെ ജമാഅത്തിലേക്ക് വരുന്നതിനേക്കാളും നിങ്ങൾക്ക് എപ്പോഴും നല്ലത് അത് തന്നെയാണ് എന്നുള്ള ഹദീസ്. അപ്പൊ പോകാൻ കഴിഞ്ഞില്ലല്ലോ, നാൽപ്പത് ജമാഅത്ത് കിട്ടുന്നില്ലല്ലോ എന്ന ദുഃഖം സഹോദരിമാർക്ക് വേണ്ട എന്ന് പ്രത്യേകം രൂപപ്പെടുത്തുകയാണ്. അപ്പം അൻപത് അൻപതായി. പിന്നെ അതിന്റെ ശേഷം ഉസ്മാൻ തങ്ങളാണ് ആ പടിഞ്ഞാറ് ഇന്ന് മീറാബിന്റെ മീറാബുള്ള ഇമാമ് നിൽക്കുന്ന ഭാഗമൊക്കെ ഉസ്മാൻ തങ്ങൾ കയറ്റിയതാണ്. അവിടുന്ന് അങ്ങോട്ട് കൂട്ടി കൂട്ടി ഇപ്പൊ അവസാനമായിട്ട് ഖാദിമുൽ ഹറമൈൻ ഷരീഫൈനി ഫഹദ് രാജാവിന്റെ കാലത്താണ് ഏറ്റവും വലിയ വിപുലം, ഏറ്റവും വലിയ വിപുലീകരണം നടന്നത്. അതിൽ പറഞ്ഞാൽ നമുക്ക് നാളെ സിയാറത്തിന് പോകാണ്ട് ഞാനും അഞ്ച് മിനിറ്റ് പറഞ്ഞിട്ട് തുടങ്ങി കുറച്ച് വൈകിയതാണ്. റഹ്മാൻ റബ്ബ് മദീനയെ മനസ്സിലാക്കാനും ഇവിടത്തെ ചരിത്രങ്ങൾ മനസ്സിലാക്കാനും നമുക്ക് അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ.
അങ്ങനെ ചെയ്യും, അത് അടിയിൽ എഴുതി വെക്കും. അത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് എല്ലാവരും പോകണം.
പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ എഴുത്തുകളും അതുപോലെ തന്നെ ക്ലാസ്സിന്റെ ഒക്കെ ഇൻഷാ അല്ലാഹ് ഡിജിറ്റലാണ് എഴുതി വെക്കുക. പരമാവധി ശ്രദ്ധിച്ചാൽ അടിയിലെ ബോർഡിലുണ്ടാവും,
അടിയിലെ ബോർഡില്ല, ഉണ്ട്, പക്ഷെ അടിയിലെ ബോർഡിലുണ്ട്.
ആ ബോർഡിൽ എഴുതും. അത് നല്ലോണം ശ്രദ്ധിക്കണം. പിന്നെ നമ്മളൊരു സ്ഥലത്തൊക്കെ പോകുമ്പോഴേ അതിനെക്കുറിച്ച് ഒരു പ്രാഥമികമായ വിവരം നമുക്കുണ്ടായാലും നല്ല ഈ കാരണം മറ്റേ ഇങ്ങനെ നമ്മളെ പറ്റിയല്ല പറഞ്ഞത്, പണ്ടാരോ വേറെന്തിനോ പറ്റി ആളങ്ങാടി പോയ മാതിരി എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് പറയാനും പാടില്ല, ആരെ പറയണില്ല. നമ്മളെവിടേക്കോ അങ്ങനെ പോയി എവിടേക്കോ അങ്ങനെ പോയി പോരാ എന്നാൽ അതിൽ കാര്യം ഉണ്ടാവില്ല. അപ്പൊ എന്താണ് ഏതാണെന്നൊന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോഴേ അതിന്റെ ഒരു യഥാർത്ഥമായ ആ ഒരു ഹഖീഖത്ത്, ആ ഹുവിയ്യത്ത് നമ്മൾ ഹൃദയത്തിൽ വരുള്ളൂ. അള്ളാഹു തആല കാര്യം മനസ്സിലാക്കി അമൽ ചെയ്യാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് തരുമാറാവട്ടെ. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്നലെ നമ്മൾ പള്ളിയിൽ പോയിട്ടൊന്ന് സലാം പറഞ്ഞ് പോന്നിട്ടേ ഉള്ളൂ. അവിടെ ഒരുപാട് നമുക്ക് പരിചയപ്പെടുത്താനുണ്ട്.